കോഴിക്കോടിന്റെയും സാമൂതിരിമാരുടെയും പുരോഗതിയുടെ മുഖ്യ ചാലകശക്തി സാമൂതിരി മാപ്പിള സഖ്യമായിരുന്നു. Chumarezhuth ഇലേക്ക് സ്വാഗതം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നിൽ കോഴിക്കോടെത്തിയ സഞ്ചാരി അബ്ദുൾ റസാഖ് കോഴിക്കോടിനെ കുറിച്ച് പറയുന്നത് എല്ലാ നഗരങ്ങളുടെയും നാടുകളുടെയും വ്യാപാരികൾ സമ്മേളിച്ചിരുന്ന സമ്പൽ സമൃദ്ധമായ പ്രമുഖ നഗരമായിരുന്നു കോഴിക്കോട് എന്നാണ്. ഇന്ത്യയുടെ മഹത്തായ വാണിജ്യ കേന്ദ്രം എന്നാണ് നിക്കോള കോണ്ടി കോഴിക്കോടിനെ വർണ്ണിക്കുന്നത്. ആ സഖ്യം രൂപപ്പെടുന്നത് ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ഒടുവിലായപ്പോൾ നായന്മാർ ബ്രാഹ്മണന്മാരെ ചോദ്യം ചെയ്തു തുടങ്ങി. കൂടുതൽ ആനുകൂല്യങ്ങളും അധികാരവും നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു ഈ വിലപേശൽ. നമ്പൂതിരിമാർ അതിന് വഴങ്ങുകയായിരുന്നു എന്നാണ് എ കെ കോഡൂര് അദ്ദേഹം പറയുന്നത്. എന്നാൽ നായന്മാരെയും നമ്പൂതിരിമാരെയും തന്ത്രപരമായി നേരിട്ടുകൊണ്ടാണ് സാമൂതിരിയുടെ നെടിയിരിപ്പ് സ്വരൂപം മുന്നോട്ടു നീങ്ങിയത്. എട്ടാം നൂറ്റാണ്ടിലെ സാമൂതിരിമാർ എന്നത് ഏറാൾ നാട് അഥവാ എരുതുകളുടെ കാളയുടെ നാടിന്റെ ഉടയവർ ആയിരുന്നു. ഈ കുടുംബം ഏറനാട്ടിൽ സ്ഥിരപ്പാർപ്പുറപ്പിച്ചതിന്റെ സ്ഥലപ്പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏറാടി രാജവംശമായി അറിയപ്പെടുന്നതും ഈ കുടുംബം തന്നെയാണ്. കോഴിക്കോട് പൊള്ളാതിരിമാരിൽ നിന്ന് കോഴിക്കോട് പിടിച്ചടക്കിയ സാമൂതിരി അറബിക്കടലിൽ പുതിയൊരു കച്ചവട കേന്ദ്രം അഥവാ ഒരു തുറ പണിതു. അറബിക്കടലിന്റെ കച്ചവട കുത്തക നൂറ്റാണ്ടുകളായി നിലനിർത്തി വന്നിരുന്ന മാപ്പിളമാരുമായി സഹകരിച്ചുകൊണ്ടാണ് സാമൂതിരി ഒരു പുതിയ ലോകത്തേക്ക് പ്രവേശിച്ചത്. അതോടെ പല പേരുകളും സാമൂതിരിക്ക് ചാർത്തിക്കിട്ടി. പുതിയ തുറയുടെ അധിപനായി പൂന്തുറക്കോൻ എന്ന പേരും സ്വാമി നമ്പ്യാതിരി തിരുമൽപ്പാടായും പേരുകൾ കിട്ടി. സാമൂതിരിക്ക് വളരാൻ പറ്റിയത് കൊച്ചി പുഴയിലുണ്ടായ ഒരു വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും കൊച്ചിയുടെ തീരദേശത്തെ ബാധിച്ചപ്പോഴാണ് എന്നാണ് സർദാർ കെ എം പണിക്കർ പറയുന്നത്. അതോടുകൂടി സാമൂതിരിയുടെ ശ്രദ്ധ വയലിൽ നിന്ന് വർണ്ണാശ്രമത്തിൽ നിന്നും മാറി വാണിജ്യത്തിലായി. വയലും വർണ്ണാശ്രമ വ്യവസ്ഥയും തമ്മിൽ ഉണ്ടായിരുന്ന അഭേദ്യമായ ബന്ധത്തെ സാമൂതിരി ഭേദിച്ചതോടെ നായർ നമ്പൂരി പരിവാർ സാമൂതിരിക്കെതിരെ പിറുപിറുപ്പ് തുടങ്ങി. സാമൂതിരി അതിന് പകരം വീട്ടിയത് നായർ പടക്ക് സമാന്തരമായി ഒരു മാപ്പിള പടക്ക് രൂപം നൽകിക്കൊണ്ടാണ്. പത്താം നൂറ്റാണ്ട് മുതൽ മാപ്പിളമാർ കച്ചവട കപ്പലുകളുടെ സുരക്ഷാർത്ഥം രൂപീകരിച്ച നാവികപ്പടയെ സാമൂതിരി സ്വന്തം മേൽവിലാസത്തിൽ വികസിപ്പിച്ചെടുത്തു. സാമൂതിരി മാപ്പിള കൂട്ടുകെട്ടിനെ കുറിച്ച് കേരളോൽപ്പത്തി തന്നെ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. മുസ്ലിം വ്യാപാരികൾ നൽകിയ പിൻബലം വഴിക്കാണ് സാമൂതിരി രാജാക്കന്മാർക്ക് തങ്ങളുടെ അയൽപ്പക്കത്തെ നാട്ടുമുഖ്യന്മാരെയും അതുപോലെ തന്നെ രാജ്യങ്ങളെയും കയ്യേറാനും കീഴടക്കാനും കഴിഞ്ഞത് എന്നാണ് കേരളോൽപ്പത്തിയിൽ പറയുന്നത്. ഇത് വില്യം ലോഗൻ മലബാർ മാനുവലിൽ ഉദ്ധരിക്കുന്നുമുണ്ട്. കെ ബാലകൃഷ്ണക്കുറുപ്പിന്റെ കോഴിക്കോടിന്റെ ചരിത്രം മിത്തുകളും യാഥാർത്ഥ്യവും എന്ന പുസ്തകം ഈ നമ്പൂതിരി നായർ വിമർശനങ്ങൾ തന്നെയാണ് സാമൂതിരിക്കെതിരെ ഉന്നയിക്കുന്നത്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: നൂറിലധികം സാമൂതിരിമാർ ഭരിച്ചെങ്കിലും ചോളന്മാരും മറ്റും ചെയ്തതുപോലെ കൃഷി അഭിവൃദ്ധിപ്പെടുത്താനോ റോഡുകളും പാലങ്ങളും മറ്റും നിർമ്മിക്കാനോ ശരിയായ ഒരു സിവിൽ സർവീസും ക്രിമിനൽ സർവീസും അങ്ങനെ സംവിധാനിക്കാനോ സാമൂതിരി പക്ഷത്തു നിന്ന് ഒരു ശ്രമവും ഉണ്ടായില്ല. എന്തിനേറെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം പോലും സാമൂതിരിമാരുടെ വകയായി നിർമ്മിക്കപ്പെട്ടിട്ടില്ല. തുടർന്ന് അദ്ദേഹം എഴുതുകയാണ്, അറബികളുടെയും മരക്കാർമാരുടെയും പ്രേരണയിലും നിയന്ത്രണത്തിലും വർത്തിച്ച സാമൂതിരിമാർക്ക് ക്ഷേത്ര നിർമ്മാണത്തിൽ മറ്റും ശ്രദ്ധിക്കാൻ കഴിയാതെ പോയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന്. വിമർശകർ എന്തൊക്കെ പറഞ്ഞാലും കോഴിക്കോടിന്റെ പ്രതാപകാലം എന്നുള്ളത് സാമൂതിരി മാപ്പിള സഖ്യം തന്നെയാണെന്ന് ചരിത്രകാരന്മാർ എല്ലാവരും സമ്മതിച്ച കാര്യവുമാണ്. ആ സാമൂതിരി മാപ്പിള കൂട്ടുകെട്ടാണ് സാമൂതിരിക്ക് മാമാങ്കം നടത്താനുള്ള അവകാശം നേടിക്കൊടുത്തത്. ആ ചരിത്രത്തിലേക്ക്. ഇനി മാമാങ്കത്തെക്കുറിച്ച്. ബുദ്ധ പ്രതാപ കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ മാമാങ്കം എന്നതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പി വി കൃഷ്ണവാര്യർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, നമ്പൂരിമാർക്ക് മുമ്പ് തന്നെ മാമാങ്കം നടന്നിരുന്നതായി കരുതാൻ വേണ്ടത്ര ന്യായങ്ങളുണ്ട് എന്നാണ്. പക്ഷേ നമ്പൂരി പ്രഭാവത്തിന് മാറ്റുകൂട്ടാൻ പന്തീരാണ്ട് കൂടുമ്പോൾ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴയുടെ വിശാലമായ തീരത്തുള്ള തിരുനാവായ മണപ്പുറത്ത് മാമാങ്കം സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. കേരളത്തിലെ നാടുവാഴികളെയും നാട്ടുകൂട്ടങ്ങളെയും അഞ്ചുവണ്ണം മണിഗ്രാം തുടങ്ങിയ സാമ്പത്തിക സംഘടനകളുടെ പിൻബലത്തോടെ നിയന്ത്രിച്ചിരുന്ന ചൊവ്വരം, പന്നിയൂർ നമ്പൂതിരി ഗ്രാമങ്ങൾ കേരള ചക്രവർത്തിയെ തെരഞ്ഞെടുക്കുന്നതിലും അവിഹിതമായ സ്വാധീനം ചെലുത്തുകയുണ്ടായി. അത് പൊളിച്ചടുക്കിയ ഒരു കഥ മാപ്പിളയുടെ ചരിത്രമാണ് ലോകൻ പറയുന്നത്. തിരുനാവായ മണപ്പുറത്ത് ഓരോ പന്തീരാണ്ട് കൂടുമ്പോഴും മാമാങ്കം നടക്കാറുണ്ട്. മലയാളികളുടെ അസംബ്ലി എന്നാണ് ലോകൻ അതിനെ പറയുന്നത്. അതിൽ മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായി വർത്തിച്ചിരുന്നത് വള്ളുവക്കോൻ അഥവാ വെള്ളുവരുടെ, അതായത് പല്ലവരുടെ രാജാവായിരുന്നു. രാഷ്ട്രകൂട വംശത്തിൽപ്പെട്ട രാജാവായിരുന്നു വെള്ളുവക്കോൻ എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അങ്ങനെ ഒരിക്കൽ കോഴിക്കോട്ടെ കോയ മാമാങ്കം കാണാൻ വേണ്ടി പോയി. തിരിച്ചു വരുമ്പോൾ സാമൂതിരിയുമായി അദ്ദേഹം മുഖം കാണിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, രാജാവ് ആഗ്രഹിക്കുകയാണെങ്കിൽ വെള്ളുവനാട്ട് പിടിച്ചടക്കി മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായി സാമൂതിരിയെ വാഴിക്കാൻ സഹായിക്കാമെന്നുണർത്തിച്ചു. സാമൂതിരി ഇതിന് സമ്മതിച്ചു. സാമൂതിരിയുടെ രക്ഷാകർത്തത്തിൽ മാമാങ്കം ആഘോഷിക്കുന്നതിന് സാമൂതിരിക്ക് വേണ്ടി മുസ്ലിങ്ങൾ വാളെടുക്കുകയും വെള്ളുവക്കോനെ പടയിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ഇതിന്റെ കുറച്ചുകൂടി നല്ല വിശദീകരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ എ വി ശ്രീകണ്ഠൻ പൊതുവാൾ എഴുതിയ മാമാങ്കം എന്ന പുസ്തകത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. ഇത് സംബന്ധിച്ച് കേരളോൽപ്പത്തിയിൽ നിന്നുള്ള ഒരു ഭാഗം അദ്ദേഹം ആ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: കർക്കിടക വ്യാഴം കുംഭമാസത്തിൽ ഉണ്ടല്ലോ മഹാമകം, അന്നാൽ തിരുനാവായ തേരാറ്റിൽ തീർത്ഥം, അവിടെ ഈ കേരളത്തിങ്കൽ ചൊവ്വരക്കൂറ്റിലുള്ള രാജാക്കന്മാർക്ക് നിലപാടും സ്ഥാനങ്ങളുമുണ്ടല്ലോ, അതിനെ കാണുവാൻ കോയ പുറപ്പെട്ടു എന്ന് തുടങ്ങുന്ന ആ ഭാഗം വളരെ രസകരമായി നമുക്ക് വായിക്കാം. കോഴിക്കോട് നിന്ന് സാമൂതിരിയും മുസ്ലിം സൈന്യവും പുറപ്പെട്ട രംഗം അതിൽ വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഓരോ നഗരങ്ങളും ക്ഷേത്രങ്ങളും അടക്കിക്കൊണ്ട് വ്യാഴഘട്ടം തികയുമ്പോഴേക്കും തിരുനാവായിൽ എത്തി ആ സ്ഥാനീയനെ കീഴടക്കി എന്നാണ് അതിൽ പറയുന്നത്. തന്നെയുമല്ല, അന്ന് ചൊവ്വരക്കൂറ്റിലുള്ള സ്ഥാനം പന്നിയൂർക്കൂറ്റിലേക്ക് മാറ്റി എന്നും പരിഭവിക്കുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: കോയയുടെ ചതി കൊണ്ട് വിജയിച്ച സാമൂതിരി കോഴിക്കോട് കോയ എന്നും സമ്പന്തർ കോയ എന്നുമുള്ള ബഹുമതികൾ കൊടുത്തുകൊണ്ട് കോയയെ മാനിക്കുകയും വിലപിടിപ്പുള്ള രത്നങ്ങളും പട്ടും വളയും വിരുതും വീരശൃംഖലയും മറ്റും സമ്മാനിക്കുകയും ചെയ്തു സാമൂതിരി. ഇതിനു പുറമെ സാമൂതിരി മാമാങ്കത്തിന് നിലപാട് നിൽക്കുമ്പോൾ പ്രധാന അംഗച്ചേകവരായ ഏറാൾപ്പാട്, മങ്ങാട്ടച്ചൻ മുതലായവരോടൊപ്പം വലതുഭാഗത്ത് ആയുധപാണിയായി കാനുള്ള പ്രത്യേക അവകാശങ്ങളും കോയക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. ഷാ ബന്ദർ കോയ എന്നതാണ് ശരിക്കുമുള്ള ഒരു പ്രയോഗം. ഷാ എന്ന് പറഞ്ഞാൽ രാജാവ്, അധികാരി എന്നാണ്. ബന്ദർ എന്ന് പറഞ്ഞാൽ തുറമുഖത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. കോഴിക്കോട് തുറമുഖത്തിന്റെ കയറ്റിയിറക്കുമതികളുടെ മേൽനോട്ടം, ആ മേൽനോട്ടം വഹിച്ചിരുന്ന മുസ്ലിം ഉദ്യോഗസ്ഥനെയാണ് ഷാ ബന്ദർ കോയ അഥവാ കോഴിക്കോട് കോയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അന്ന് സാമൂതിരിയുടെ സൈന്യം വെള്ളുവക്കോനാതിരിയുടെ സൈന്യവുമായി പലയിടത്തും ഏറ്റുമുട്ടി. മലപ്പുറം, വെള്ളുവനാട് പോലുള്ള സ്ഥലങ്ങൾ കീഴടക്കി. പാങ്ങിന് തൊട്ടടുത്തുള്ള പടപ്പറമ്പിൽ പന്ത്രണ്ട് വർഷത്തോളം യുദ്ധം നടന്നു എന്നാണ് പറയപ്പെടുന്നത്. യുദ്ധത്തിൽ കരുവായൂർ മൂപ്പിലങ്ങാനും വധിക്കപ്പെട്ടു. പൊന്നാനിയിലേക്കും നെടുമങ്ങാട് മുതലായ ഭാഗത്തേക്കും ഒരു ജൈത്രയാത്ര തന്നെ സാമൂതിരിയുടെ സൈന്യം നടത്തുകയുണ്ടായി. ആ പടക്ക് കാര്യമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് കാരക്കാട് മൂത്തവന് അടുത്താണ് എന്നാണ് ശ്രീകണ്ഠ പൊതുവാൾ എഴുതിയിട്ടുള്ളത്. അഥവാ കവളപ്പാറ നായർക്ക് മുന്നിലാണ് അതിന് തടസ്സമുണ്ടായത് എന്ന്. അങ്ങനെ ഈ പ്രശ്നം രാജകുടുംബങ്ങൾ തമ്മിൽ മാത്രമായിട്ടല്ല നിലനിന്നിരുന്നത്. വെള്ളുവനാട്ടുകാർ സാമൂതിരിയുടെ നാട്ടുകാരെ കണ്ടാൽ വെറുപ്പ് പ്രദർശിപ്പിച്ചു. അതുപോലെ തന്നെ വെള്ളുവ നാട്ടുകാരെ മറ്റ് ആളുകൾ, സാമൂതിരി ആളുകൾ ദുശ്ശകുനമായി പരിഗണിച്ചു എന്ന് ശ്രീകണ്ഠ പൊതുവാൾ എഴുതുന്നുണ്ട്. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഭൂമി നൽകാത്ത കവളപ്പാറ എന്ന എന്റെ വീഡിയോ ഈ ചരിത്രപരവുമായിട്ടാണ് കൂട്ടിമുട്ടുന്നത്. അഥവാ സാമൂതിരിയുടെ ആളുകൾക്ക് അക്കാലം മുതൽ തന്നെ സ്വാഭാവികമായി കവളപ്പാറയിൽ വിലക്കുണ്ടായിരുന്നു എന്ന ചരിത്രവുമായി, ഞാൻ പറഞ്ഞ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണത്. അങ്ങനെ പുതിയൊരു പേരുകൂടി സാമൂതിരിക്ക് കിട്ടി. കുന്നും അലകളും, അലകൾ എന്ന് പറഞ്ഞാൽ കടലാണ്. കുന്നും അലകളും കീഴടക്കി കുന്നലക്കോൻ എന്ന പദവി സാമൂതിരിക്ക് കിട്ടുകയും ചെയ്തു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പിന്നീട് ഒരിക്കൽ വരാം.